ഒരിക്കൽ കൂടി ഭാഗം 97. അവരെ രണ്ടുപേരെയും ദൈവം കൂട്ടിച്ചേർത്തതാണ്. നിനക്ക് പുറകിലുള്ള വിശ്വനാഥനോ ഈ നവ്യയുടെ അച്ഛനോ പോലും അവരെ ഒരിക്കലും പിരിക്കാൻ പറ്റില്ല. അത്രയും പറഞ്ഞ് അവിടെ നിന്നും രോഹിത്തും പോയി. നിനക്ക് തീരുമാനിക്കാം. നിനക്ക് ഒരു ചാൻസ് ഞങ്ങളെല്ലാവരും തരികയാണ്. തീരുമാനം നിന്റെ മാത്രമാണ് എന്ന് പറഞ്ഞ് ജിത്തുവും അവിടെ നിന്ന് പോയി. നവ്യ അവിടെ തന്നെ ഒരു പ്രതിമ കണക്ക് നിന്ന് പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എത്ര നേരം അവൾ അങ്ങനെ നിന്നെന്ന് അറിയില്ല. അവൾ പെട്ടെന്ന് വീഴാൻ പോയതും അഭിറാം അവളെ താങ്ങിപ്പിടിച്ചു. എന്നാൽ അവിടെ നിന്നും ഇറങ്ങിപ്പോയ ദേവ റൂമിലേക്കാണ് പോയത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അങ്ങോട്ട് സൂരജ് കയറി വന്നത്. അവൻ ദേവയാനിയുടെ അടുത്തേക്ക് ചെന്നു. എന്തിനാ ഇങ്ങനെ കരയുന്നേ? അവൻ ചോദിച്ചു. സൂരജേട്ടാ, ഞാൻ കാരണം നവ്യയുടെ ജീവിതം, അത് എനിക്ക് ഓർക്കാനേ വയ്യ. ഞാനാണോ അതിനെല്ലാം ഉത്തരവാദി? ഞാൻ കാരണമാണോ ആ കുഞ്ഞിന് അതിൻ്റെ അച്ഛനെ? അവൾ പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ സൂരജ് അവളുടെ ചുണ്ടിൽ വിരൽ വെച്ചു. അല്ല, നീ കാരണമല്ല. നീയല്ല അതിന് ഉത്തരവാദി. ആ കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും തന്നെയാണ്. പ്രത്യേകിച്ച് അഭിറാം. അവനില്ലാത്ത വിഷമമൊന്നും നിനക്ക് വേണ്ട. ഇനി അവൾക്കും ആ കുഞ്ഞിനെ വേണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും വെറുക്കപ്പെട്ട രീതിയിൽ ആ കുഞ്ഞ് ഈ ഭൂമിയിൽ വളരേണ്ട ദേവ, സൂരജ് പറഞ്ഞു. അത് കേട്ട് ദേവ ഞെട്ടലോടെ അവനെ നോക്കി. സൂരജേട്ടൻ എന്താ പറയുന്നേ? അവൾ ചോദിച്ചു. അത് പിന്നെ ദേവ, നവ്യ എന്ത് തീരുമാനിക്കും എന്ന് ഇപ്പോഴും നമുക്കറിയില്ല. അവൾ നിന്നെപ്പോലെയല്ല, അല്പം ബോൾഡാണ്. ചിലപ്പോൾ അവൾ ഈ കുഞ്ഞിനെ വേണ്ട എന്ന് തീരുമാനിച്ചാൽ അതിനൊപ്പം നിൽക്കാനേ നമുക്ക് പറ്റൂ, സൂരജ് പറഞ്ഞു. അവൻ പറയുന്നത് ശരിയാണെന്ന് അവൾക്ക് തോന്നി. എന്നാലും നവ്യ അങ്ങനെ ചെയ്യുമോ? അവൾ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനാണെങ്കിലും വളർത്താനാണ് ശ്രമിക്കുന്നതെങ്കിലും നമ്മൾ അവളുടെ കൂടെ തന്നെ നിൽക്കും. കാരണം അവളുടെ ജീവിതമാണ്. നമ്മൾ പറഞ്ഞു കൊടുത്ത് ചെയ്യിക്കേണ്ട കാര്യമല്ല. അവൾ സ്വയം തീരുമാനിച്ച് ചെയ്യേണ്ടതാണ്. സൂരജ് ദേവയെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകൊണ്ടിരുന്നു. അവൻ അവളെ ചേർത്ത് പിടിച്ചിരുന്നു. നിന്റെ കാര്യത്തിൽ ഞാൻ സെൽഫിഷ് ആവുകയാണ് ദേവ. കരയാതെ. ഇപ്പോൾ നീ ഇങ്ങനെ വിഷമിച്ചാൽ നമ്മുടെ കുഞ്ഞിനെ അത് ബാധിക്കും. അതുകൊണ്ട് പറയുന്നു, മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടി ഇനി നീ കരയരുത്.
നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിന്നെ അവൻ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് പോലും യഥാർത്ഥമല്ല. അവൻ്റെ മനസ്സിലെ ചില തോന്നലുകൾ മാത്രമാണ്. നീ പറഞ്ഞതുപോലെ തന്നെ അവൻ നിന്നെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ അവൻ ഒരിക്കലും മറ്റൊരാളെ തേടി പോകില്ലായിരുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരാൾക്ക് വേണ്ടി നീ കരയരുത്. അവൻ്റെ ജീവിതം നശിച്ചാൽ അതിനുത്തരവാദി അവൻ തന്നെയായിരിക്കും. അതിൽ നമുക്കോ നവ്യയ്ക്കോ ആർക്കും പങ്കില്ല, സൂരജ് ദേവയെ ആശ്വസിപ്പിക്കാൻ പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ തളർന്നു വീണ നവ്യയെ അവൻ ബെഡിലേക്ക് കിടത്തി. അവൻ എത്ര വിളിക്കാൻ ശ്രമിച്ചിട്ടും അവൾ എഴുന്നേൽക്കുന്നുണ്ടായിരുന്നില്ല. അവന് വല്ലാതെ പരിഭ്രമം തോന്നി. അവൻ അവിടെ നിന്നുകൊണ്ട് തന്നെ സൂരജിനെ വിളിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ വിളി കേട്ടതും എല്ലാവരും ഓടി മുറിയിലേക്ക് വന്നു. അപ്പോഴാണ് ബെഡിൽ മയങ്ങിക്കിടക്കുന്ന നവ്യയെ എല്ലാവരും കാണുന്നത്. എന്തു പറ്റി? സൂരജ് ചോദിച്ചു. അത് പെട്ടെന്ന് തല ചുറ്റി വീണതാണ്, അവൻ പറഞ്ഞു. മോളെ, ഡോക്ടറെ വിളിക്ക്, അമ്മമ്മ പറഞ്ഞു. പെട്ടെന്ന് തന്നെ ദേവ അച്ഛനെ നോക്കി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോൺ അവൾക്ക് നേരെ നീട്ടി. അവൾ അതിൽ നിന്നും അവിടെ വന്ന ആ ഗൈനക്കോളജി ഡോക്ടറെ വിളിച്ചു. 10 മിനിറ്റിനുള്ളിൽ തന്നെ അവർ അവിടെ എത്തി. നവ്യയെ പരിശോധിച്ചു. പേടിക്കാനൊന്നുമില്ല, പ്രഷർ കൂടിയതാണ്. ഈ സമയത്ത് അങ്ങനെ പ്രഷർ കൂടാൻ പാടില്ല, ശ്രദ്ധിക്കണം. അവർ അവൾക്ക് കഴിക്കാനുള്ള മരുന്ന് കൊടുത്തുകൊണ്ട് അവിടെ നിന്നും പോയി. അഭിറാം, നിനക്ക് പോകണമെങ്കിൽ പോകാം. നിന്നെ ഞങ്ങളാരും തടഞ്ഞു നിർത്തില്ല, സൂരജ് പറഞ്ഞ് എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കി. അപ്പോഴാണ് അവൻ വെള്ളവുമായി അകത്തേക്ക് കയറി വരുന്ന ദേവയെ കാണുന്നത്. ദേവ അവനെ നോക്കുക കൂടി ചെയ്യാതെ അകത്തേക്ക് കയറി വന്നു. നവ്യയുടെ അടുത്ത് വന്നിരുന്നു. നവ്യ, ഈ വെള്ളം കുടിക്ക്. അവൾ നവ്യയ്ക്ക് വെള്ളം കൊടുത്തു. അത് കരിക്കും വെള്ളമായിരുന്നു. അവൾക്ക് അത് മനസ്സിലായി. ക്ഷീണം മാറാനായിട്ട് അമ്മ തന്നു വിട്ടതാണ്, അവൾ പറഞ്ഞു. നവ്യ അത് മുഴുവനും കുടിച്ചു. എന്താ നവ്യ നിന്റെ തീരുമാനം? ദേവ ചോദിച്ചു. ഇവിടെ നിന്റെ തീരുമാനം ഉറച്ചതായിരിക്കണം. എന്തു വന്നാലും ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ നിനക്ക് വാക്ക് തന്നതാണ്. അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. ഇപ്പോൾ നീ എടുത്ത തീരുമാനം അത് എന്ത് പ്രശ്നത്തിൻ്റെ പേരിലാണെങ്കിലും പിന്നീട് അത് മാറ്റാൻ ഇടവരുത്തരുത്. അത് തെറ്റായിപ്പോയി എന്ന് നിനക്ക് തോന്നരുത്. അതുകൊണ്ട് ആലോചിച്ച് സമയമെടുത്ത് തീരുമാനിച്ചാൽ മതി, ദേവ പറഞ്ഞു. അല്പസമയം അവിടെ മൗനം തളം കെട്ടി നിന്നു. നീ ഇവിടെ കിടക്കുന്നോ അല്ലെങ്കിൽ നിന്റെ റൂമിലേക്ക് ആക്കിത്തരണമോ? ദേവ ചോദിച്ചു. നവ്യ അവിടെ തല കുനിച്ചു നിൽക്കുന്ന റാമിനെ നോക്കി. ദേവ, എൻ്റെ റൂമിലേക്ക് ആക്കി തന്നാ മതി, അവൾ പറഞ്ഞു.
വാ, ഞാൻ ആക്കിത്തരാം എന്ന് പറഞ്ഞ് അവൾ ബെഡിൽ നിന്നും എഴുന്നേക്കാൻ പോയതും നവ്യ, നീ നിന്റെ തീരുമാനം പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയാൽ മതി. ചിലപ്പോൾ അഭിറാമിനെ ഇനി നമ്മൾ കണ്ടുമുട്ടിയെന്ന് വരില്ല. അഭിറാം പോവുകയാണ്, സൂരജ് അല്പം ഗൗരവത്തിൽ അഭിറാമിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അഭിറാം മുഖമുയർത്തി നോക്കി. നവ്യ എന്ത് പറയണം എന്നറിയാതെ ഇരിക്കുകയാണ്. അത് കണ്ടതും ദേവ സൂരജിനെ നോക്കി. അവൾക്ക് ആലോചിക്കാനുള്ള ഒരു സമയം കൊടുക്ക്, ദേവ പറഞ്ഞു. ശരി ശരി, പക്ഷെ പെട്ടെന്ന് നീ നിന്റെ തീരുമാനം അറിയിക്കണം. ഈ കുഞ്ഞ് ഒരുപാട് വളർച്ചയെത്തിയിട്ട് നീ അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ അത് ചിലപ്പോൾ ആ കുഞ്ഞ് ജീവൻ, അത് വേണ്ട. അതുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോഴാകുമ്പോൾ ഒരുപാട് അറ്റാച്ച്മെൻ്റൊന്നും നീ ആ കുഞ്ഞുമായിട്ട് എത്തിയിട്ടില്ല, സൂരജ് പറഞ്ഞു. അവിടെ നിന്നും തിരിഞ്ഞു നടക്കാൻ പോയതും പെട്ടെന്ന് നവ്യ സൂരജിൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്നിട്ട് ദേവയെ നോക്കി. പിന്നെ കണ്ണ് നിറച്ചുകൊണ്ട് അഭിറാമിനെയും നോക്കി. എനിക്ക് ഈ കുഞ്ഞിനെ വേണം, നവ്യ പറഞ്ഞതും ദേവയുടെ കണ്ണുകൾ വിടർന്നു. എല്ലാവരും അഭിറാമിനെ നോക്കി. അതിനുവേണ്ടി ആരും ഇനി അഭിറാമിനോട് സംസാരിക്കണ്ട, അവനെ നിർബന്ധിക്കുകയും വേണ്ട. ദേവ പറഞ്ഞതുപോലെ ഈ കുഞ്ഞിനെ നന്നായി വളർത്താനും സംരക്ഷിക്കാനും എനിക്ക് പറ്റും, എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ആരുടെ സഹായം ഇല്ലാതായാലും ഒറ്റയ്ക്ക് ഞാൻ എൻ്റെ കുഞ്ഞിനെ വളർത്തും. ഒരുപക്ഷേ ഞാൻ ഇവിടെ നിന്ന് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് കുറേ ദൂരം പോകുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല, ഞാൻ നോക്കും എൻ്റെ കുഞ്ഞിനെ, അവൾ പറഞ്ഞുകൊണ്ട് ദേവയുടെ മുഖത്തേക്ക് നോക്കി. ഇപ്പോൾ എനിക്ക് നല്ലൊരു കൂട്ടുകാരിയായും ഒരു കൂടപ്പിറപ്പായും എന്തിനും ഏതിനും സഹായം ചോദിക്കാൻ പറ്റിയ നല്ലൊരു ആത്മബന്ധം നീയുമായിട്ട് ഇപ്പോൾ എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ മുന്നിൽ നല്ലൊരു അമ്മ എന്ന ഉത്തരവാദിത്തവും അതിൻ്റെ റോൾ മോഡലുമായി നീയുണ്ട്. അതുകൊണ്ട് എനിക്ക് ആരും ഇല്ലാതെയാണെങ്കിലും ഈ കുഞ്ഞിനെ വളർത്താൻ പറ്റുമെന്ന് 100% ഉറപ്പാണ്, നവ്യ പറഞ്ഞു. അത് കേട്ടതും ദേവ അവളുടെ അടുത്തേക്ക് ചെന്നു. ഞങ്ങളുണ്ടാവും, നീ പറഞ്ഞതുപോലെ നല്ലൊരു കൂടപ്പിറപ്പായി എനിക്ക് എപ്പോഴും നീ ഉണ്ടാകും, ഞാനും ഉണ്ടാകും നിൻ്റെ കൂടെ തന്നെ, അവൾ പറഞ്ഞു. നവ്യ അഭിറാമിൻ്റെ അടുത്തേക്ക് ചെന്നു. അഭി, ഞാൻ നിന്നെ ഒരുപാട് വിഷമിപ്പിച്ചു അല്ലേ? നിന്റെ സമ്മതത്തോടു കൂടിയല്ല ഈ കുഞ്ഞ് ഇപ്പോൾ എൻ്റെ വയറ്റിൽ ജനിച്ചിരിക്കുന്നത് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അവകാശം ചോദിക്കാനോ പണം ചോദിക്കാനോ ഒന്നും ഞാൻ നിന്റെ മുന്നിലേക്ക് വരില്ല.
എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ആരെയും എനിക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട. എനിക്കും നിനക്കും ദേ ഇവിടെ കൂടി നിൽക്കുന്ന ഓരോരുത്തർക്കും അറിയാം ഈ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന്. അതുകൊണ്ട് തന്നെ അത് മതി എനിക്ക്. ഇനി നിൻ്റെ മുന്നിൽ ഈ നവ്യ വരില്ല. നിന്റെ സ്നേഹം പിടിച്ചു മേടിക്കാൻ ഞാൻ ശ്രമിക്കുകയായിരുന്നു എന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. ഇനി അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും പറഞ്ഞ് അവൾ ഒന്ന് നിശബ്ദമായി. ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, തെറ്റുകൾ ചെയ്യാതിരിക്കാൻ, തെറ്റിലേക്ക് പോകാതിരിക്കാൻ ശ്രമിക്കുക. അത് എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ഒരു തെറ്റുകാരനാണെന്ന് എന്നെങ്കിലും എൻ്റെ കുഞ്ഞറിഞ്ഞാൽ അവിടെ തോറ്റുപോകുന്നത് ഞാനായിരിക്കും. അതുകൊണ്ട് മാത്രം പറയുകയാണ്, എൻ്റെ അച്ഛനും പിന്നെ വിശ്വനാഥൻ അവരെല്ലാവരും തെറ്റാണ്. ആ തെറ്റിലേക്ക് കടന്നു പോകാതിരിക്കാൻ ശ്രമിക്കുക. അത്രയും പറഞ്ഞ് അവൾ ദേവയാനിയെ നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ ദേവ അവളുടെ അടുത്തേക്ക് വന്നു. അവളെയും ചേർത്ത് പിടിച്ച് നടക്കാൻ പോയതും പെട്ടെന്ന് അഭിറാം അവളുടെ കയ്യിൽ പിടിച്ചു. നവ്യ ഒരു അമ്പരപ്പോടെ അവനെ നോക്കി. എല്ലാവരുടെയും കണ്ണുകൾ അഭിറാമിലായിരുന്നു. തല കുനിച്ച് തന്നെയാണ് അവൻ അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്. പതിയെ അവൻ തലയുയർത്തി നവ്യയെ നോക്കി. പിന്നെ അവളെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന ദേവയെയും. എന്നിട്ട് നവ്യയുടെ അടുത്തേക്ക് വന്നു. ഞാൻ ചെയ്തത് മുഴുവൻ തെറ്റാണ്, എനിക്കിപ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് എനിക്ക് ഒരു മടങ്ങിപ്പോക്ക് സാധിക്കുമെന്ന് അറിയില്ല. ഒന്നോ രണ്ടോ വർഷത്തെ സ്നേഹമല്ല എനിക്ക് ഇവളോട്, അതിൽ കൂടുതലുണ്ട്. ഞാൻ അവളെ കാണാൻ തുടങ്ങിയിട്ട്, അവളെ അറിയാൻ തുടങ്ങിയിട്ട് അവളുടെ ഓരോ ചലനങ്ങളും ശ്രദ്ധിക്കുന്നുണ്ട്. അവളുടെ കൂടെ തന്നെ ഞാനുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് അവളെ മറക്കാൻ സാധിക്കില്ല. പതിയെ പതിയെ ഞാൻ മറക്കും. ഒരിക്കലും ഇനി ഒരു തെറ്റായ കണ്ണുകൊണ്ട് ഞാൻ ദേവയാനിയെ നോക്കില്ല. പക്ഷേ എനിക്ക് എല്ലാത്തിൽ നിന്നും ഒരു മോചനം വേണം. ഞാനും ഇപ്പോൾ മനസ്സുകൊണ്ട് അത് ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങൾ കുറച്ച് സമയം തരുമോ? ഞാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന അഭിറാമായി മാറാൻ തയ്യാറാണ്. ഈ കുറച്ച് ദിവസം കൊണ്ട് തന്നെ നിങ്ങളുടെ സ്നേഹം ഞാൻ അറിഞ്ഞതാണ്. പിന്നെ ആ വൈദ്യൻ പറഞ്ഞ് എനിക്ക് നിങ്ങളെ എല്ലാവരെയും നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾക്ക് എന്നോടുള്ള കരുതലും സ്നേഹവും എല്ലാം ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, എനിക്ക് കുറച്ച് സമയം തരാമോ? ഞാൻ ഇവിടെ തന്നെ നിന്നുകൊണ്ട് ഈ ട്രീറ്റ്മെൻറ്റ് പൂർത്തിയാക്കിക്കൊള്ളാം. എന്നിട്ട് ഇവളെ മനസ്സിലാക്കി ഇവളെ സ്നേഹിച്ച് എൻ്റെ കുഞ്ഞിൻ്റെയും ഇവളുടെയും ഒപ്പം ജീവിക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്കും വേണം നിങ്ങളൊക്കെ ജീവിക്കുന്നത് പോലെ സന്തോഷകരമായ ഒരു കുടുംബജീവിതം. ഇത്രയും നാളും മനസ്സിൽ ദേവ എന്ന ഒരു പേര് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്.
പക്ഷേ അതൊരു പേര് മാത്രമായി എൻ്റെ മനസ്സിൽ ഞാൻ കുഴിച്ചു മൂടുകയാണ്. എന്നെ സ്നേഹിക്കാത്ത ഒരാളെയല്ല ഞാൻ സ്നേഹിക്കേണ്ടത്, എന്നെ സ്നേഹിക്കുന്നവരെയാണ് ഞാൻ സ്നേഹിക്കേണ്ടത്. അതുകൊണ്ട് ഇവളുടെ ഈ സ്നേഹം കണ്ടില്ല എന്ന് കരുതാൻ എനിക്ക് പറ്റില്ല. അതുപോലെ തന്നെ എൻ്റെ ഈ കുഞ്ഞിനെ തള്ളിപ്പറയാൻ എനിക്ക് പറ്റില്ല. അഭിറാം അവളുടെ വയറിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും എല്ലാവർക്കും സന്തോഷമായി. സൂരജ് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ശരിയാണ് നീ പറഞ്ഞത്. പെട്ടെന്ന് നിന്നോട് പുതിയൊരു മനുഷ്യനായി മാറണം എന്ന് പറഞ്ഞാൽ അതൊരിക്കലും നിനക്ക് പറ്റില്ല. നിന്റെ കൂടെ ഞങ്ങൾ എന്തിനും ഉണ്ടാകും. ധൈര്യമായിട്ട് നീ ഇരിക്ക്. ഇപ്പോൾ നിന്നെ സ്നേഹിക്കുന്നത്, നിന്റെ സ്നേഹം ആഗ്രഹിക്കുന്നത് ഇവൾ മാത്രമല്ല, ഒരു കുഞ്ഞി അഭി കൂടിയാണ്. ആ സ്നേഹം തിരിച്ചു കൊടുക്കാനും ആ സ്നേഹം അനുഭവിക്കാനും നീ വേണം. വേഗം നീ തിരിച്ചു വരണം. നിന്നെ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ്. ഇന്നു മുതൽ ദേവയ്ക്ക് നല്ലൊരു ഏട്ടനായി കൂട്ടുകാരനായി നീ വേണം. അതുപോലെ തന്നെ ഇവളെയും നീ ശ്രദ്ധിക്കണം. ഞാനും ഉണ്ടാകും കൂടെ. എന്നാലും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിന്നിലെ മാറ്റങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ, നന്മ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും കൂടെ നിൽക്കുന്നത്. ഇനിയും ഞങ്ങൾ നിന്റെ കൂടെ നിൽക്കും. തെറ്റിലേക്ക് പോകാതെ ഞങ്ങൾ നിന്നെ ചേർത്ത് പിടിച്ചോളാം, സൂരജ് അവൻ്റെ തോളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. പിന്നെ പെട്ടെന്ന് വിശ്വനാഥനും നവ്യയുടെ അച്ഛനുമൊന്നും ഒരിക്കലും നിന്നെ നല്ല രീതിയിൽ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെ നീ ഇവിടെ തന്നെ കുറച്ചുനാൾ കൂടി അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഒന്ന് കഴിച്ചു കൂട്ടണം. പൂർണ്ണമായും നിന്റെ മനസ്സ് നിന്നിലേക്ക് തന്നെ തിരിച്ചു വന്നു എന്ന് തോന്നിയാൽ അന്ന് നിനക്ക് സ്വതന്ത്രമായിട്ട് നടക്കാം. അതുവരെ നീ ഇവിടെ നിൽക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം, സൂരജ് പറഞ്ഞു. അഭിരാമി പെട്ടെന്ന് സൂരജിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഒരുപാട് ഞാൻ ദ്രോഹിച്ചിട്ടുണ്ട്. എന്നിട്ടും വേണ്ട, നന്ദി പറച്ചിലാണെങ്കിൽ വേണ്ട. കാരണം ഞാനും അല്ലെങ്കിൽ അതുപോലെ തന്നെ നിന്നോട് ഒരുപാട് നന്ദി പറയേണ്ടി വരും. പക്ഷെ വേണ്ട, ഇനി പുതിയൊരു ജീവിതത്തിലേക്ക് നീയും ഇവളും നിന്റെ കുഞ്ഞും കടക്കുക. കൂടെ ഞങ്ങളുണ്ടാകും, സൂരജ് പറഞ്ഞു. ഇപ്പോഴാ ഒരു സമാധാനമായത്, രോഹിത് പറഞ്ഞു. പിന്നെ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുണ്ട്, അഭിറാം പറഞ്ഞുകൊണ്ട് നവ്യയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് എല്ലാവരെയും നോക്കി നവ്യയെ ചേർത്ത് പിടിച്ചു. എനിക്കിവളെ വിവാഹം കഴിച്ച് എൻ്റെ ജീവിതത്തിലേക്ക് കൂട്ടണം. എല്ലാവരെയും വിളിച്ച് ആർഭാടമായി നടത്തണമെന്നായിരുന്നു ആഗ്രഹം.
എൻ്റെ വിവാഹം. പക്ഷേ അത് വേണ്ട. ഇപ്പോൾ ഇവൾ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയാകാൻ പോവുകയാണ്. അതിന്, ആ സന്തോഷത്തിന് എനിക്ക് ഇവൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സമ്മാനം എൻ്റെ പേര് കൊത്തിയ താലിയാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഏതെങ്കിലും അമ്പലത്തിൽ വെച്ചോ എങ്ങനെയെങ്കിലും എനിക്ക് ഇവളുടെ കഴുത്തിൽ താലി കെട്ടണം. എൻ്റെ താലി കഴുത്തിലിട്ട് എൻ്റെ ഭാര്യയായിട്ട് മാത്രം അവളിനി ജീവിച്ചാൽ മതി. എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയെന്ന പേര് മാത്രമല്ല, അഭിറാമിൻ്റെ ഭാര്യ എന്നുള്ള ആ ഉറപ്പ് കൂടി അവൾക്ക് വേണം. പിന്നെ എൻ്റെ താലിയുമായിട്ട് ഇവൾ മുന്നിൽ നിന്നാൽ ഒരിക്കലും ഞാൻ തെറ്റിലേക്ക് പോകില്ല. നന്നായി മോനെ, നീ എടുത്ത തീരുമാനം നന്നായി, അമ്മമ്മ പറഞ്ഞുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഏത് പെണ്ണിൻ്റെയും ഒരു സ്വകാര്യ അഹങ്കാരമാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലി. ആ താലിയുടെ സംരക്ഷണത്തിലും അവകാശത്തിലും വേണം നവ്യമോള് ജീവിക്കാൻ. അത് അവളുടെ മനസ്സിനെയും ഒരുപാട് സന്തോഷിപ്പിക്കും. അതുകൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. മോനെ ദേവപ്രതാപ്, നാളെ നമുക്ക് ഇവിടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ വെച്ച് ആരും അറിയാതെ അഭിറാമിൻ്റെയും നവ്യയുടെയും താലികെട്ട് നടത്തിയാലോ? അമ്മമ്മ ദേവയുടെ അച്ഛനോട് ചോദിച്ചു. അതിനെന്താ, നടത്താം. അതിന് ആദ്യം ഞാൻ ഒരു തിരുമേനിയെ കണ്ട് നല്ലൊരു ദിവസം നോക്കട്ടെ. എന്നിട്ട് ആ ദിവസം നമുക്ക് എല്ലാവർക്കും കൂടി ഇവരുടെ വിവാഹം നടത്താം, ദേവപ്രതാപനും പറഞ്ഞു. എന്നാ മോളെ, മോള് കുറച്ചു നേരം റെസ്റ്റ് എടുക്ക്. മോനെ റാം, നീയും റെസ്റ്റ് എടുത്തോ. ഞാൻ ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. എപ്പോഴും മുറിയിൽ തന്നെ വാതിലടച്ചിരിക്കേണ്ട അബി. നിനക്ക് ഈ വീടിനകത്ത് എവിടെ വേണമെങ്കിലും നടക്കാം. പുറമേ പോകാതെ നോക്കിയാൽ മതി. പുറമേ പോയാൽ ഉറപ്പായിട്ടും അത് നന്ദ അവൾ കാണും. അതിലൂടെ വിശ്വനാഥനും മറ്റുള്ളവരും അറിയും, മുത്തശ്ശൻ പറഞ്ഞു. ഓരോരുത്തരായി താഴേക്ക് പോയി. നവ്യ, എങ്ങനെയാണ്, താഴെ റൂമിലേക്ക് പോകുന്നുണ്ടോ അല്ലെങ്കിൽ ഇവൻ്റെ കൂടെ ഈ റൂമിൽ കിടക്കുകയാണോ? രോഹിത് ചോദിച്ചു. നവ്യ അഭിറാമിനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, വേണ്ട, അഭി ഇവിടെ തന്നെ കിടക്കട്ടെ. എന്ന് എൻ്റെ ഒപ്പം ജീവിക്കാൻ പൂർണ്ണ മനസ്സോടെ സന്തോഷത്തോടെ തോന്നുമോ അന്ന് എൻ്റെ ഒപ്പം ജീവിക്കാൻ തുടങ്ങിയാൽ മതി. ആരും നിർബന്ധിച്ച് ചെയ്യിക്കണ്ട. റാം പറഞ്ഞതുപോലെ അവന് കുറച്ച് സമയം കൊടുക്കണം. പെട്ടെന്ന് ഇത്രയും വർഷം മനസ്സിൽ കൊണ്ട് നടന്നത് മായ്ച്ചു കളയാൻ അവൻ്റെ മനസ്സ് ഒരു പേപ്പറൊന്നുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ സമയം കൊടുക്കാൻ ഞാൻ റെഡിയാണ്, നവ്യ പറഞ്ഞതും അവളെ നോക്കി അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒരുപാടൊന്നും ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയെ വിഷമിപ്പിക്കില്ല, അഭിറാം പറഞ്ഞു. അത് കേട്ട് എല്ലാവർക്കും സന്തോഷമായി.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ സമയം 12:56 രാത്രിയാണേ. എപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ ഇടാൻ ഞാൻ നോക്കാം കേട്ടോ ഇത്. Okay, love you all.